നമസ്കാരം. വർഷങ്ങളായി തുടരുന്ന റഷ്യ യുക്രൈൻ സംഘർഷം അത് അവസാനിപ്പിക്കാനാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ അമേരിക്കയും റഷ്യയും തമ്മിൽ ചർച്ച നടന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയിലെ അലാസ്കയിൽ വച്ച് ചർച്ച നടന്നത്. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ ഈ റഷ്യയുടെ തലവൻ വിദേശ രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തുക എന്നത് ഒരസാധാരണ സംഭവമാണ്. യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ തലവൻ മറ്റൊരു വിദേശ രാജ്യത്തേക്ക് സന്ദർശനം നടത്തുമ്പോൾ തീർച്ചയായും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യൻ പ്രസിഡന്റിന് വലിയ സ്വീകരണമാണ് അമേരിക്ക ഒരുക്കിയത് എന്ന് നമ്മൾ കണ്ടു. റഷ്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ വലിയ ഒരു സംഘർഷത്തിൻ്റെ പാതയിലാണ്. കാരണം അമേരിക്ക അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇവരെല്ലാം യുദ്ധം നിർത്താത്തത് കൊണ്ട്, യുക്രൈനുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ റഷ്യ ആ ഉപരോധം ചൈനയ്ക്കും ഇന്ത്യക്കുമൊക്കെ എണ്ണ വിറ്റുകൊണ്ട് മറികടക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ പോലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അവരുടെ കടുത്ത നടപടി തിരിച്ചു വച്ചിരിക്കുകയാണ്. അതായത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ട് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക നികുതി ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. അത് തുടർന്നാൽ ഇനിയും നികുതി അടക്കമുള്ളവ ഏർപ്പെടുത്തുന്ന കാര്യം പരിശോധിക്കും എന്ന് വരെ അമേരിക്ക ഭീഷണി മുഴക്കിയിട്ടുണ്ട്. പക്ഷേ ഈ അമേരിക്കൻ ഭീഷണിക്ക് ഇന്ത്യ ഇതുവരെ വഴങ്ങിയിട്ടില്ല. ഇപ്പോഴും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ഒരു ശീതയുദ്ധ സമാനമായ ഒരു സാഹചര്യം നിലനിൽക്കുകയുമാണ്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ വ്യക്തിപരമായ ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ കൂടിയാകാം ഇപ്പോൾ ഈ ചർച്ചയിലേക്ക് നയിച്ചത് എന്ന് തന്നെ കരുതണം. അതായത് ഈ വർഷങ്ങൾ ഏതാണ്ട് 4 വർഷത്തോടടുക്കുന്നു റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള ഈ സംഘർഷം. ആ സംഘർഷം ത്തിൽ ഏതാണ്ട് യുക്രൈൻ്റെ ഒരു 1/5 ഭാഗം അത് റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ ഭൂവിഭാഗം തിരികെ കൊടുക്കണം എന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. എന്നാൽ നഷ്ടപ്പെട്ട ഭാഗം തിരികെ കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പിടിച്ചെടുത്ത ഭാഗം തിരികെ കൊടുക്കാൻ കഴിയില്ല എന്ന നിലപാടായിരുന്നു റഷ്യ സ്വീകരിച്ചത്. അത് മുഴുവൻ റഷ്യയ്ക്ക് കൊടുത്തുകൊണ്ട് ഈ ഒരു വെടിനിർത്തലിന് തയ്യാറാണ് എങ്കിൽ ഞങ്ങളും തയ്യാറാണ് എന്നായിരുന്നു റഷ്യയുടെ ഒരു നിലപാട്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനങ്ങളൊന്നും ആയില്ല എങ്കിലും ഈ രീതിയിൽ ഒരു പുരോഗതി ഉണ്ടായി എന്ന് തന്നെ പറയണം. കാരണം ഈ ഡോണസ്ക് ഒഴികെ മറ്റെല്ലാ പ്രദേശങ്ങളും വിട്ടുകൊടുക്കാം എന്ന് റഷ്യ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആ വിദേശ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഫോളോ അപ്പ് ചർച്ചകളും മറ്റും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഒരു ഫ്രഞ്ച് മാധ്യമം രസകരമായ, ഈ ഫ്രഞ്ച് മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു അമേരിക്കൻ മാധ്യമം രസകരമായ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വിദേശ സന്ദർശന വേളയിൽ അമേരിക്കയിലേക്ക് സന്ദർശിക്കുന്ന സമയത്ത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹം നടത്തിയ മലമൂത്ര വിസർജനം അത് പാക്ക് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരികെ റഷ്യയിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഈ അമേരിക്കൻ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഫ്രഞ്ച് മാധ്യമമായ, ഫ്രഞ്ച് പ്രസിദ്ധീകരണമായ പാരീസ് മാച്ചിൻ്റെ റിപ്പോർട്ടർമാരായ മിഖായൽ റൂബിൻ, അതുപോലെ തന്നെ റജീസ് ജെൻഡെ എന്നിവരെ ഉദ്ധരിച്ചാണ് ഒരു അമേരിക്കൻ മാധ്യമം ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് മണിക്കൂറുകളോളം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അമേരിക്കയിൽ ചിലവഴിച്ചിരുന്നു. ഈ സമയത്ത് അദ്ദേഹം നടത്തിയ വിസർജ്യങ്ങളാണ് ഇങ്ങനെ പാക്ക് ചെയ്ത് റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ രാഷ്ട്രത്തലവനായ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ വിസർജ്യത്തിൻ്റെ സാമ്പിളുകൾ ശേഖരിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ അവസ്ഥ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതിന് കാരണമായി ഫ്രഞ്ച് മാധ്യമം പറയുന്നത്. അതായത് വ്ളാഡിമിർ പുടിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ധാരാളം ഊഹാപോഹങ്ങൾ പരന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് കാര്യമായ അസുഖമുണ്ടെന്നും അദ്ദേഹം ഇടയ്ക്ക് ഏതാണ്ട് മരണാസന്നനായി എന്നുമൊക്കെയുള്ള വാർത്തകൾ പരന്നിരുന്നു. ഈ വാർത്തകൾക്കിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള അഭ്യൂഹങ്ങൾക്കിടയിൽ അമേരിക്ക ഈ സന്ദർശന സമയത്തുള്ള ഇദ്ദേഹത്തിൻ്റെ വിസർജ്യങ്ങൾ ശേഖരിച്ച് കൃത്യമായി പരിശോധന നടത്തി അദ്ദേഹത്തിൻ്റെ ആരോഗ്യം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ അറിയാനുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ് റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റിൻ്റെ വിസർജ്യങ്ങളൊന്നും തന്നെ വിദേശ രാജ്യത്തിന് നൽകാതെ അദ്ദേഹത്തിൻ്റെ സന്ദർശന വേളയിൽ പ്രത്യേകം സജ്ജീകരിച്ച ശുചിമുറികളിൽ അദ്ദേഹം വിസർജ്യം നടത്തുകയും ആ വിസർജ്യ പദാർത്ഥങ്ങൾ പ്രത്യേകം ബാഗുകളിൽ ശേഖരിക്കുകയും അവ ഇതിനായി മാത്രം സജ്ജീകരിച്ചിട്ടുള്ള സ്യൂട്ട് കേസുകളിലാക്കി അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരികെ റഷ്യയിലേക്ക് എത്തിച്ചത് എന്നാണ് ഈ മാധ്യമങ്ങൾ പറയുന്നത്. 2017 പുടിൻ ഫ്രാൻസ് സന്ദർശിച്ചിരുന്നു. ആ സമയം മുതൽ ആണ് ഇത്തരത്തിൽ വിസർജ്യങ്ങൾ വിദേശ രാജ്യത്ത് ഉപയോഗിക്കാതെ തിരികെ കൊണ്ടുവന്ന സമ്പ്രദായം പുടിൻ ആരംഭിച്ചത് എന്നാണ് ലഭിക്കുന്ന സൂചന. 2018 അദ്ദേഹം വിയന്ന സന്ദർശിച്ചിരുന്നു. ആ സമയത്തും ഇതുപോലെ തന്നെയായിരുന്നു പുടിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിസർജ്യങ്ങൾ തിരികെ കൊണ്ടുപോയത് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ധാരാളം ശത്രു രാജ്യങ്ങൾ അല്ലെങ്കിൽ ശത്രുക്കളുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സുരക്ഷയിൽ ഒരു പാളിച്ചയും ഭാവിയിൽ ഉണ്ടാകാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ലോകമെമ്പാടുമുള്ള പല രാഷ്ട്ര തലവന്മാരും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് എന്നും മാധ്യമം പറയുന്നുണ്ട്. എന്തായാലും അമേരിക്കയിലെത്തിയ റഷ്യൻ പ്രസിഡന്റിൻ്റെ വിസർജ്യമടക്കം തിരികെ വിമാനത്തിൽ റഷ്യയിലേക്ക് കൊണ്ടുപോയി എന്നത് ഈ ചർച്ചകൾക്കിടയിൽ അല്ലെങ്കിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട നയതന്ത്ര ചർച്ചകളുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കിടയിൽ കൗതുകമേറിയ ഒരു വാർത്തയായി മാറുകയായിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.